പെൻഷൻ തുക പിൻവലിക്കുന്ന കാര്യത്തിൽ നിയന്ത്രണം കടുപ്പിച്ച കേന്ദ്ര സർക്കാർ. തൊഴിലില്ലായ്മ, വിവാഹം, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പണം പിൻവലിക്കുന്നതിൽ പ്രധാന പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ.
EPF വരിക്കാർക്ക് സാമ്പത്തിക അടിയന്തര ഘട്ടങ്ങളിൽ പണം പിൻവലിക്കുന്നത് കൂടുതൽ എളുപ്പമാക്കുന്നതിനായി EPF 3.0 സംവിധാനം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 13-ന് കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലായിരുന്നു പുതിയ മാറ്റങ്ങൾക്ക് അംഗീകാരം നൽകിയത്. തൊഴിലില്ലായ്മ, വിവാഹം, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പണം പിൻവലിക്കുന്നതിനാണ് പ്രധാന പരിഷ്കാരങ്ങൾ. ജോലി നഷ്ടപ്പെട്ടാൽ ഉടൻ പണം പിൻവലിക്കാം. പഴയ നിയമപ്രകാരം ജോലി നഷ്ടപ്പെട്ട് ഒരു മാസത്തിന് ശേഷമേ 75% തുക പിൻവലിക്കാൻ സാധ്യമാവുമായിരുന്നുള്ളൂ. എന്നാൽ പുതിയ നിയമപ്രകാരം ജോലി നഷ്ടപ്പെട്ട ഉടൻ തന്നെ വരിക്കാർക്ക് തങ്ങളുടെ EPF ബാലൻസിന്റെ 75% പിൻവലിക്കാൻ അനുവാദമുണ്ട്. ബാക്കി തുക കൂടി ലഭിക്കാൻ 12 മാസം തുടർച്ചയായി തൊഴിലില്ലാതെ ഇരിക്കണം. പെൻഷൻ പിൻവലിക്കാൻ കൂടുതൽ കാത്തിരിക്കേണ്ടിയും വരും. പെൻഷൻ തുക പിൻവലിക്കുന്ന കാര്യത്തിൽ നിയന്ത്രണം കടുപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ 2 മാസത്തെ തൊഴിൽ നഷ്ടത്തിന് ശേഷം പെൻഷൻ ഫണ്ട് പിൻവലിക്കാമായിരുന്നു. എന്നാൽ ഇനി മുതൽ 36 മാസം, അതായത് 3 വർഷം തൊഴിലില്ലാതെ തുടർന്നാൽ മാത്രമേ പെൻഷൻ തുക പൂർണ്ണമായി പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനം പൂട്ടുകയോ ലോക്കൌട്ട് പ്രഖ്യാപിക്കുകയോ ചെയ്താൽ മൊത്തം EPF തുകയുടെ 75% വരെ പിൻവലിക്കാൻ പുതിയ നിയമം അനുവദിക്കുന്നുണ്ട്. ബാക്കി 25% മിനിമം ബാലൻസായി അക്കൗണ്ടിൽ നിലനിർത്തണം. അതേസമയം കോവിഡ് പോലുള്ള മഹാമാരികളുടെ സമയത്ത് പണം പിൻവലിക്കുന്നതിനുള്ള വ്യവസ്ഥകളും ഏകീകരിച്ചിട്ടുണ്ട്. 3 മാസത്തെ അടിസ്ഥാന ശമ്പളവും ക്ഷാമബത്തയും അല്ലെങ്കിൽ EPF ബാലൻസിന്റെ 75% എന്നിവയിൽ ഏതാണോ കുറവ് ആ തുക വരിക്കാർക്ക് ലഭിക്കും. ഇത് പ്രോസസ്സ് ചെയ്യുന്നതിനുള്ള നടപടികളും കൂടുതൽ വേഗത്തിലാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.